1976 പുറത്തിറങ്ങിയ തുലാവർഷം എന്ന ചിത്രത്തിൽ നിന്നും കേളി നളിനം എന്നാരംഭിക്കുന്നു. വയലാർ രാമവർമ്മയുടെ വരികൾക്ക് സലിൽ ചൗധരിയുടെ സംഗീതം. യേശുദാസ് ആലപിച്ച ഈ ഗാനം എന്നിവിടെ സുദീപ് കുമാർ ആലപിക്കുന്നു. ശ്രീദേവി നായികയായി അഭിനയിച്ച ആദ്യ ചിത്രം കൂടിയാണ് തുലാവർഷം.
പ്രതികൂലമായ കാലാവസ്ഥയിലും ഇവിടെ ഈ മനോഹരമായ വേദിയിൽ എത്തിച്ചേർന്ന് നിങ്ങൾ ഓരോരുത്തരോടും പ്രത്യേകമായി നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. വയലാർ സാംസ്കാരിക വേദി തിരുവനന്തപുരത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടോളമായി നടത്തിവരുന്ന ഇടപെടലുകൾ, സംഗീത പരിപാടികൾ എല്ലാം കൂടെ നിന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി സപ്പോർട്ടറായിട്ടുമൊക്കെ പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ സംഗീത പരിപാടിയിൽ തന്നെ എനിക്ക് പാടാനുള്ള ഭാഗ്യമുണ്ടായി. ഇന്ന് വളരെ സ്പെഷ്യലാണ് ഈ പ്രോഗ്രാം. കാരണം വയലാർ സാർ എഴുതിയ ഗാനങ്ങൾ, അത് സലിൽദായുടെ ഈണത്തിൽ പിറന്ന ഗാനങ്ങൾ മാത്രമാണ് ഇന്നിവിടെ വേദിയിൽ അവതരിപ്പിക്കുന്നത്. അങ്ങനെയൊരു സംഗീത പരിപാടി എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് നിന്നല്ല, കേരളത്തിലെങ്ങും വയലാർ സലിൽ ചൗധരി ഗാനങ്ങൾ മാത്രമുള്ള ഒരു പരിപാടി നടന്നിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു പരിപാടി നടത്താൻ മനസ്സ് കാണിച്ചതിന്, ഈ പരിപാടിയിൽ എനിക്ക് പാടാൻ അവസരം തന്നതിന് എല്ലാത്തിനും പ്രിയപ്പെട്ട രാമചന്ദ്രൻ ചേട്ടനോടും വയലാർ സാംസ്കാരിക വേദിയുടെ അധ്യക്ഷൻ രാജ്മോഹൻ സാറിനോടും സാംസ്കാരിക വേദിയുടെ എല്ലാ അംഗങ്ങളോടും ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ.
കേളി നളിനം വിടരുമോ ശിശിരം പൊതിയും കുളിരിൽ നീ വ്രീളാവതിയായി ഉണരുമോ മയങ്ങും മനസ്സിൻ സരസിൽ നിൻ കേളി നളിനം വിടരുമോ. നിശാനൃത്ത സോപാനത്തിൽ തുഷാരാർദ്ര ശില്പം പോലെ ഒരിക്കൽ ഞാൻ കണ്ടു നിന്നെ ഒരു വജ്രപുഷ്പം പോലെ.
നിശാനൃത്ത സോപാനത്തിൽ തുഷാരാർദ്ര ശില്പം പോലെ ഒരിക്കൽ ഞാൻ കണ്ടു നിന്നെ ഒരു വജ്രപുഷ്പം പോലെ. തുടുത്തുവോ തുടിച്ചു തളിർത്ത നാണം, വിടരുമോ ശിശിരം പൊതിയും കുളിരിൽ നീ വ്രീളാവതിയായി ഉണരുമോ മയങ്ങും മനസ്സിൻ സരസിൽ നിൻ കേളി നളിനം വിടരുമോ. മറന്നുവോ ഹംസഗീതം മദാലസ നൃത്തഗീതം, മറന്നുവോ ഹംസഗീതം മദാലസ നൃത്തഗീതം, മനസ്സുണർത്താൻ വന്ന മായാമേനകേ. ഇതാണെൻ്റെ പ്രേമ കുടീരം, ശതാവരി ചിത്രകുടീരം, ഇണചേരും ആശ്ലേഷത്തിൽ ഇളം മണ്ണു പൂത്ത കുടീരം. ഇതാണെൻ്റെ പ്രേമ കുടീരം, ശതാവരി ചിത്രകുടീരം, ഇണചേരും ആശ്ലേഷത്തിൽ ഇളം മണ്ണു പൂത്ത കുടീരം. ഇവിടെ നിൻ പദസ്വരം കിലുങ്ങുകില്ലേ, വിടരുമോ ശിശിരം പൊതിയും കുളിരിൽ നീ വ്രീളാവതിയായി ഉണരുമോ മയങ്ങും മനസ്സിൻ സരസിൽ നിൻ കേളി നളിനം വിടരുമോ.